ഈ തവണത്തെ ഓണ ഓണസമൃദ്ധി ഓണ വിപണി നമ്മുടെ കൊടുങ്ങൂര് ഗ്രാമപഞ്ചായത്തിൻ്റെ ഏഹ്, vazhoor കാ സ്വാശ്രയ കാർഷിക വിപണിയിലാണ് നടത്തപ്പെടുന്നത്. എല്ലാ വർഷത്തെയും പോലെ നമ്മൾ നാല് ദിവസമായിട്ടാണ് ഈ ഏഹ്, ഓണവിപണി അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഏഹ്, vazhoor സ്വാശ്രയ കാർഷിക വിപണിയും ഗ്രാമപഞ്ചായത്തും സംയുക്തമായി ചേർന്നിട്ടാണ് നമ്മൾ ഈ ഇതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം നടത്തുന്നത്. ഏഹ്, ഇവിടെ ന- നാടൻ പച്ചക്കറികൾ കർഷകരിൽ നിന്നും ശേഖരിക്കുന്നതും കൂടാതെ ഹോർട്ടികോർപ്പിൽ നിന്ന് ലഭിക്കുന്ന പച്ചക്കറികളുമാണ് നമ്മൾ വിപണനത്തിനായിട്ട് എടുത്തിരിക്കുന്നത്. ഏഹ് കൂടാതെ ഏഹ് vazhoor സ്വാശ്രയ വിപണിയിലെ ഏഹ് കർഷകരുടെയും നമ്മുടെ ഈ നാട്ടിലെ എല്ലാ കർഷകരുടെയും ഏഹ് നല്ലൊരു പങ്കാളിത്തം ഈ വിപണിയുടെ വിജയത്തിനായിട്ടുണ്ട്. ശനിയാഴ്ച വരെ, പതിനാലാം തീയതി വരെ നമ്മൾ ഓണച്ചന്ത ഇവിടെ ഏഹ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഏഹ് വിപണിയിലെ വില- വിലയിൽ നിന്നും മുപ്പത് ശതമാനം കുറച്ചും അതുപോലെ തന്നെ കർഷകർക്ക് പത്ത് ശതമാനം വില കൂട്ടിയും നൽകത്തക്ക രീതിയിലാണ് നമ്മളിവിടെ പച്ചക്കറികൾ വിപണനം നടത്തുന്നത്.
vazhoor ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെയും അതോടൊപ്പം തന്നെ vazhoor സ്വാശ്രയ കാർഷിക വികസന സമിതിയുടെ നേതൃത്വത്തിൽ വളരെ വിപുലമായിട്ടുള്ള ഓണവിപണിയാണ് ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. കർഷകർക്ക് വിപണി വിലയേക്കാൾ പത്ത് ശതമാനം വില കൂട്ടി നൽകിക്കൊണ്ടും പൊതുജനങ്ങൾക്ക് വിപണി വിലയേക്കാൾ മുപ്പത് ശതമാനം വില കുറച്ച് നൽകിക്കൊണ്ടുമാണ് vazhoor സ്വാശ്രയ കാർഷിക വികസന സമിതിയുടെ തന്നെ vazhoor ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെയും ആഭിമുഖ്യത്തിലുള്ള പച്ചക്കറി ചന്ത ഇവിടെ ആ, സജ്ജീകരിച്ചിരിക്കുന്നത്. വലിയ ഒരു ഇടപെടൽ നടത്തുവാൻ നമുക്ക് കഴിയും. ഒരേ സമയം കർഷകർക്കും അതേസമയം പൊതുജനങ്ങൾക്കും ഗുണകരമാകുന്ന വിധമുള്ള പ്രവർത്തനങ്ങൾ ആണ് നമ്മൾ നടത്തുവാൻ വേണ്ടി പോകുന്നത്. മുൻകാലങ്ങളേക്കാൾ വളരെ ഭംഗിയായി ഈ പ്രവർത്തനം ആ, നടക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ തന്നെ ഇവിടെ ആ, ഏറ്റവും നല്ല നാടൻ ഏത്തക്കായ അൻപത് രൂപ വിലയ്ക്കാണ് ആ, വിൽക്കുവാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം അത് ഉൽപ്പാദിപ്പിച്ച കർഷകന് എ ഗ്രേഡ് ഏത്തക്കൊ ഏത്തക്കൊലയ്ക്ക് ഒരു കിലോയ്ക്ക് അറുപത്തഞ്ച് രൂപ നൽകുവാനും നമുക്ക് കഴിയും എന്നത് തന്നെ ഈ ആ, പ്രസ്ഥാനത്തിന്റെ ഈ വിപണിയുടെ ഒരു വിജയമായിട്ട് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. ഇത് പൊതുജനങ്ങൾക്കും കർഷകർക്കും ഏറെ ഗുണകരമായ ഈ പദ്ധതി ആ, നടപ്പിലാക്കുവാൻ വേണ്ടി നേതൃത്വം കൊടുത്ത ബഹുമാനപ്പെട്ട ആ, kerala സർക്കാരിനെയും അതോടൊപ്പം തന്നെ vazhoor ആ, കൃഷിഭവന്റെ ആ, കൃഷി ഓഫീസർ ഉൾപ്പെടെയുള്ള ജീവനക്കാരെയും vazhoor സ്വാശ്രയ കാർഷിക വികസന സമിതിയുടെ മുഴുവൻ പ്രവർത്തകരെയും vazhoor ഗ്രാമപഞ്ചായത്തിന് വേണ്ടി പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ വിപണി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിരിക്കുന്നു. നന്ദി, നമസ്കാരം.